ലാളിച്ചിടാൻ യശോദാ കരലതികകളിൽ പിഞ്ചു കുഞ്ഞായി ലോകം പാലിച്ചിടാൻ കഠോരാസുരഭടനികര ധ്വംസിയായി കംസജിത്തായി കേളിക്കാടാൻ വ്രജസ്ത്രീജന ഹൃദയമണിപ്പൊത്തിലെ തത്തയായും മേളിച്ചിടുന്ന വാതാലേ സുഹൃത പതാകക്കിതാ കൈതൊഴുന്നേൻ.
അങ്ങനെയുള്ള ആ ഭഗവാന്റെ കഥകളിലേക്ക് വീണ്ടും നമുക്ക് എത്തിപ്പെടാൻ സാധിച്ചത് ആ ഭഗവാന്റെ അപാരമായ കാരുണ്യം തന്നെയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കാം. നമുക്ക് പാഞ്ചാലി കാണാൻ വന്നിട്ടുണ്ട് എന്നിട്ട് വലിയ സന്തോഷമായി ഭഗവാന്. അവിടെയല്ലേ ഇന്നലെ നമ്മൾ വെച്ചത്. അപ്പം അനിയത്തി കുട്ടിയായി തന്നെയാണ് ഞാൻ കാണുന്നത്, എന്ത് വേണമെങ്കിലും എന്നോട് പറയാം, എവിടെ വെച്ചും അങ്ങനെയാ പറഞ്ഞത്. എവിടെ വെച്ചും എന്നെ സ്മരിക്കാം, ആവശ്യമുള്ളത് പറയാം, അത് കിട്ടിയിരിക്കും എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു ശരിയാന്ന്, നിനക്കൊന്നും മനസ്സിലായി കാണുകയില്ല, എല്ലാം മനസ്സിലാക്കുവാനുള്ളൊരു കാലം ഉടനെ ആഗതമാകും കേട്ടോ. എന്തായാലും ഒന്ന് നീ ചിന്തിക്ക്, ആര്യാവർത്തത്തിന് അങ്ങോളം ഇങ്ങോളം ചലനമുണ്ടാക്കുന്ന ഒന്നായിരിക്കും നിന്റെ വിവാഹം. അത്രമാത്രം പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഭഗവാനെ കേശവ, ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ, അങ്ങ് എന്നും എൻ്റെ രക്ഷകനായിരിക്കണം എന്ന് പറഞ്ഞു. കേശവൻ പറഞ്ഞു, ദ്രൗപദി ധൈര്യമായി പോകൂ, ഞാൻ എന്നും നിന്റെ ബന്ധു തന്നെയായിരിക്കും, നിന്റെ സഹോദരനായിട്ട് ഞാൻ വർത്തിക്കും. നല്ലവർക്കെല്ലാം ഞാൻ എന്നും ബന്ധുവാണല്ലോ എന്നും കൂടി കൂട്ടിച്ചേർത്തു. പാഞ്ചാലി പിന്നെയും നമസ്കരിച്ചു ആ പാദത്തിൽ. ആത്മവിശ്വാസത്തോടെ അവൾ പുറത്തിറങ്ങി. ദ്രൗപദി പോയപ്പോൾ കേശവൻ ചിന്തിച്ചു, ഈ സന്ദർശനം കൊണ്ട് അവളുടെ ലക്ഷ്യം എന്തായിരിക്കാം? എന്നെ ഭർത്താവായി ലഭിക്കുമെന്ന് അവൾ ആഗ്രഹിച്ചിരിക്കും. പക്ഷേ ഒരു സഹോദരൻ മാത്രമായി താൻ നിൽക്കൂവെന്ന് ബോധ്യമായപ്പോൾ രാജ്യത്തിന്റെ സുസ്ഥിരതക്ക് തന്റെ ഭാഗം ആവശ്യമാണെന്നും തോന്നിയിരിക്കാം. അതല്ല, മറിച്ച് ഈ സായാഹ്നത്തിന്റെ പൊൻപ്രഭയിൽ അവളുടെ ലാവണ്യത്തിൽ മുഗ്ധമായി തന്റെ മനസ്സ് മാറിയാലോ? അതും ചിലപ്പോ അവള് ലക്ഷ്യമിട്ടിരിക്കാമല്ലോ. അങ്ങനെയല്ലേ? പെൺകുട്ടികളുടെ കാര്യം അങ്ങനെ പറയാൻ പറ്റൂല, എങ്ങനെയാണ് എന്നൊന്നും അത്ര പറയാൻ പറ്റൂലല്ലോ. ഏതിലേത് ഏതായിരിക്കും എനിക്കിപ്പം മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ഭഗവാൻ പറഞ്ഞു വിചാരിക്കുന്നു. താൻ സഹോദരൻ മാത്രമാണെന്ന് ഉറപ്പിച്ചപ്പോൾ മറ്റെല്ലാം മറന്ന് സഹോദരനായി തന്നെ സ്വീകരിക്കാനുള്ള അവളുടെ ധൈര്യത്തെയും പ്രശംസിച്ചേ മതിയാകൂ. ഏട്ടനാണെന്ന് പറയുമ്പോ ഏട്ടനായിട്ട് മതി എനക്ക് എന്ന് വിചാരിച്ചില്ലേ? ഓരോന്ന് ചിന്തിച്ച് കേശവൻ ഇങ്ങനെ കിടന്നു. പ്രഭാതമായി. കേശവൻ സാധാരണ വേഷം മാത്രം ധരിച്ചു.
ഗംഭീരമായൊരു വേഷവിധാനമൊന്നും അന്നുണ്ടായില്ല. എന്നിട്ടും അലൗകിക പ്രഭയിൽ കൃഷ്ണന്റെ കളേബരം അങ്ങനെ തിളങ്ങി. പൂഞ്ചായാലും പൂപ്പീലിയും പുഞ്ചിരിയും കേശവൻ അസാമാന്യ ശോഭിതനാക്കി. എന്ത് ഒട്ടൊന്നൊരുങ്ങിയ നല്ല ഭംഗി ഇനിയൊന്നുമില്ലെങ്കിലും ഭംഗി തന്നെ എന്ന് പാടിയതുപോലെ ഭഗവാൻ എന്തായാലും വേഷം കെട്ടിയാലും ഭംഗി, വേഷം കെട്ടിയില്ലെങ്കിലും ഭംഗിയല്ലേ. രാജാക്കന്മാർ രാത്രി മുതൽ അണിഞ്ഞൊരുങ്ങുകയാണ്. സൗന്ദര്യത്തിൽ ഭ്രമിച്ചു കന്യക തൻ്റെ കൂടെ വരണമെന്നുള്ള അമിതമായ അഭിലാഷം ഓരോരുത്തരിലും മുട്ടിട്ടു നിൽക്കുന്നു. സൂര്യൻ ജ്വലിച്ചുയർന്നപ്പോൾ രാജാക്കന്മാർ വേദിയിലേക്ക് വന്നു തുടങ്ങി. പ്രായവ്യത്യാസം നോക്കാതെ കന്യക തനിക്ക് ഇഷ്ടമുള്ള വരനെ സ്വീകരിക്കുന്നതാണല്ലോ സ്വയംവരം. ദ്രുപദനും ധൃഷ്ടദ്യുമ്നനും രാജാക്കന്മാരെ എല്ലാം സ്വീകരിച്ചിരുത്തുന്നു. കോലാഹലം തന്നെ. മിക്ക പേരും വേദിയിലെത്തിക്കഴിഞ്ഞു. ഒച്ചപ്പാടും ബഹളവും തന്നെ. ദുര്യോധനും ദുശാസനും കർണനും ജരാസന്ധനും അനുയോജ്യമായ സിംഹാസനങ്ങൾ ഉപവിഷ്ടരായി വെള്ളമിറക്കിക്കൊണ്ടിരിക്കലായി. ദ്രുപദൻ പറഞ്ഞു, ഇനി കേശവ മാത്രമേ വരാനുള്ളൂ. ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു, കൃഷ്ണൻ എത്തിപ്പോയി. ആ വരുന്നത് മാധവനല്ലേ? ഇലഞ്ഞിപ്പൂമരം പൂത്ത ഗന്ധം പ്രസരിക്കുന്നത് കേശവനിൽ നിന്നാണ്. അയ്യോ, അത്ര ദൂരത്തുനിന്ന് ആ തിരുമേനിയിലത്തെ മണം എല്ലാവർക്കും കിട്ടിയെന്നാണ് അർത്ഥം. ധൃഷ്ടദ്യുമ്നന്റെ വാക്കുകൾ തീരുന്നതിന് മുമ്പ് തന്നെ കേശവനും മറ്റ് പ്രമുഖരും എത്തിക്കഴിഞ്ഞു. വേദിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് ദ്രുപദനും കേശവനും സ്വയംവര പന്തയത്തിന്റെ ഒരുക്കങ്ങളെക്കുറിച്ച് സംസാരിച്ചു. മംഗളകരമായ വാദ്യഘോഷങ്ങൾ കർണങ്ങൾക്ക് അമൃതമഴ പൊഴിക്കുന്നു. ലയഭാവ ഗംഭീരമായ മണ്ഡപത്തിന്റെ സുവർണ വെളിയടക്കപ്പുറത്ത് വരണമാല്യവുമായി കന്യക കാത്തുനിന്നു. അങ്ങനെയാണല്ലോ അത് സ്വയംവരം അങ്ങനെയല്ലേ? ആ മുഹൂർത്തമാകുമ്പോ ഇതെങ്ങനെ വെളിയട മാറ്റലാണ്. ധൃഷ്ടദ്യുമ്നൻ കേശവന്റെ സമീപം എത്തി പറഞ്ഞു, അച്ഛനും അങ്ങും സ്വയംവര മണ്ഡപത്തിൽ വന്നിരുന്നാൽ മതി. എല്ലാവരും എത്തിക്കഴിഞ്ഞു. രാജാക്കന്മാർ അക്ഷമരാകുന്നു. കേശവനും ദ്രുപദനും സിംഹാസനങ്ങളിൽ ഇരുന്നു. ശിശുപാലനും ജരാസന്ധനും കേശവനെ അപ്പോഴാണ് കണ്ടത്. അവരുടെ ചുണ്ടുകളിൽ പരിഹാസത്തിന്റെ ചിരിവിടർന്നു. അവരുടെ അപജയമോർത്ത് കേശവന്റെ ചുണ്ടിൽ വിജയഹാസവും വിടർന്നു നിന്നു. വേദിയുടെ മധ്യം നന്നായി ഒരുങ്ങി. അവിടെ ഒരു കൂറ്റൻ വില്ല് അണിയിച്ചു വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ ചേർത്ത് ഉയരെ കറങ്ങുന്ന യന്ത്രക്കൂട്ടിൽ ഇരിക്കുന്ന കിളികളുടെ തല മുറിച്ചിടണം. ഒരു കിളിയുടെ തല മാത്രമേ ഒരിക്കൽ പുറത്തേക്ക് വരൂ. അങ്ങനെ 7 കിളികളുണ്ട്. ആ 7 തലയും നമ്മളിങ്ങനെയല്ല, ഭാഗവതത്തിൽ മഹാഭാരതത്തിൽ ഇങ്ങനെയല്ലല്ലോ.
ഛേദിച്ചിടണം. സമർത്ഥനായ ആ വില്ലാളിയാണ് കന്യക പൂമാല ചാർത്തി സ്വീകരിക്കുക. ഓ, അത്ഭുതം! അസാമാന്യ ധിഷണാശക്തിയും പ്രയോഗ സാമർഥ്യവുമുള്ളവർക്ക് മാത്രമേ ഈ പന്തയം ജയിക്കുവാനാവുകയുള്ളൂ. പല രാജാക്കന്മാരും കനത്ത കാരിരുമ്പ് വില്ലും യന്ത്രക്കൂടും നോക്കി അന്തം വിട്ടിരുന്നു. അന്തം വിഴുങ്ങിയ പോലെ. കുന്തം കണ്ട പെരിച്ചാഴി അന്തം വിട്ട് ഉഴലുന്നു എന്ന് പറയാറില്ലേ, അതുമാതിരി ഇവരിങ്ങനെ അന്തം വിട്ടുപോയി. രാജാക്കന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന വേദിയുടെ പിറകിൽ വിശിഷ്ട ബ്രാഹ്മണർക്ക് ഇരിക്കുവാനുള്ള ആസ്ഥാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അവിടെ രൂപഗുണത്തിലും ഭാവചൈതന്യത്തിലും ഏകദേശ രൂപമുള്ള 5 ബ്രാഹ്മണകുമാരന്മാർ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാവരും അവരെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അവരോ ഇതൊന്നും നോക്കാതെ മറ്റെന്തോ സംസാരിക്കുന്നു. എന്നാൽ കൂട്ടത്തിൽ ഒരാൾ മാത്രം കൗതുകത്തോടെ ചാപത്തെ നോക്കുകയും ചെയ്യുന്നുണ്ട്. ബ്രാഹ്മണ യുവാക്കൾ പാണ്ഡവരാണെന്ന യാഥാർത്ഥ്യം കേശവൻ ബലരാമനെ ധരിപ്പിച്ചു. ഏട്ടാ, അത് നമ്മുടെ അവരാണേ. അതാ ഭൂതി തന്നുള്ളിൽ മിന്നും കനകക്കട്ട പോലെ ഭൂദേവന്മാരായി മേവും പാണ്ഡുനന്ദനന്മാരെ മാധവൻ അറിഞ്ഞു തന്നെ അഗ്രജൻ തന്നെ കാട്ടി ചേതസീ സന്തോഷമുണ്ടായതോ മുസലിക്കും. ആ കണ്ണിന് കാണാത്തതായിട്ടും അറിയാത്തതായിട്ടും ഒന്നുമില്ലല്ലോ. ബ്രാഹ്മണ യുവാക്കള് ഉറപ്പിച്ചു, ബ്രാഹ്മണ യുവാക്കള് പാണ്ഡവർ തന്നെയാണ്. മംഗളഘോഷങ്ങൾ പെട്ടെന്ന് നിന്നു. കനത്ത നിശബ്ദത പരന്നു. രാജാക്കന്മാരുടെ നയനങ്ങൾ വെളിയടിയുടെ മുമ്പിൽ പോര് നടത്തി ഉഴറി നടന്നു. അഹമഹ മികയ, ഞാനാദ്യം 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 കാണട്ടെ എന്നുള്ള മാതിരി. ദീപം ജ്വലിപ്പിക്കുന്ന തോഴിയുടെ പിമ്പെ സൗന്ദര്യത്തിന്റെ പൂർണ്ണ തികവോടെ ദ്രൗപദി തോഴിമാരാൽ അനുഗതിയായി വരണമാല്യം കരത്തിലേന്തി മണ്ഡപത്തിൽ പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നീങ്ങി. ശ്യാമവർണ്ണയും ഇത്തിരി കറുത്തിട്ടാണ് കുട്ടി, കോമളാംഗിയുമായ രാജകന്യക സദസ്യരുടെ കണ്ണുകൾക്ക് ഉത്സവമായി. നിറഞ്ഞു നീണ്ട കാർകൂന്തലും ഞെരിഞ്ഞുയർന്ന കുജകലശങ്ങളും ആ പൃഥുനിതംബവതിയെ അതിമോഹിനിയാക്കി. നറുനിലാവിന്റെ നനുത്ത കാന്തി ദ്രൗപദിയിൽ തൂവി നിന്നു. മൃദുവായ ചുവടുകൾ വെച്ച് മുന്നോട്ട് നീങ്ങിയ ദ്രൗപദിയെ കണ്ട രാജാക്കന്മാരുടെ നയനങ്ങളിൽ സൗന്ദര്യം നിറഞ്ഞു കവിഞ്ഞു. എന്തു വേണ്ടൂ, ഞാൻ ഇനി ഇവളെ കിട്ടിയില്ലെങ്കിൽ എന്തു വേണ്ടൂ എന്നുള്ള രീതിയിലായിപ്പോ എല്ലാവരും. ധൃഷ്ടദ്യുമ്നൻ പന്തയം തുടങ്ങുവാൻ ആജ്ഞാപിച്ചു. ജരാസന്ധൻ ശിശുപാലന് കണ്ണ് കാണിച്ചു, എഴുന്നേറ്റോ, ആദ്യം തന്നെ നീ ചെയ്തോ, ആദ്യം തന്നെ നീ കെട്ടിക്കോ പറഞ്ഞിട്ട്. ഉടനെ അധികാരി എഴുന്നേറ്റു, അഹങ്കാരി. നേരെ ചാപത്തിന്റെ സമീപം എത്തി. വില്ലിനെ വണങ്ങാതെ വേദിയെ നോക്കാതെ വില്ലെടുത്തു ഞാൻ വലിച്ചു. ആപതും ശ്രമിച്ചു, എവിടെ നടന്നില്ല. അവസാനം ഒരു വിധത്തിൽ കെട്ടുവാനൊരുങ്ങി. പെട്ടെന്ന് ഞാണയഞ്ഞു. വിൽത്തല നെഞ്ചിലേക്ക് നെഞ്ചിലേറ്റ് ശിശുപാലൻ തെറിച്ചു വീണു. ദേ കിടക്കണു. സഭയിൽ ചിരിയുയർന്നു. ജരാസന്ധന്റെ ശിരസ് താണു. ദുര്യോധനും മറ്റു രാജാക്കന്മാരും ശ്രമിച്ചു. ആർക്കും ഞാൻ പോലും ബന്ധിക്കുവാൻ ആയില്ല. എന്നിട്ട് വേണ്ടേ ചെയ്യാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് കർണൻ എഴുന്നേറ്റു. അനായാസം വില്ലിന്റെ സമീപം ചെന്നു. ചാപത്തെയും വേദിയെയും വണങ്ങി വില്ലെടുത്തു ഞാൻ ബന്ധിച്ചു. കേശവൻ ധൃഷ്ടദ്യുമ്നന്റെ നേരെ കണ്ണുകൾ ചലിപ്പിച്ചു. ധൃഷ്ടദ്യുമ്നൻ കർണന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, പ്രഭു അങ്കേശ, അങ്ങ് ക്ഷമിക്കണം. എന്റെ സഹോദരി സൂതപുത്രനെ വേൾക്കുകയില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. രാജകുലവും കുടുംബബന്ധവും വിലക്കു വാങ്ങാവുന്നതല്ലല്ലോ. പോരെ പൂരം. കർണന്റെ മനസ്സിൽ അപമാനത്തിന്റെ പുഴുക്കൾ നുഴഞ്ഞിറങ്ങി. ദേഷ്യം വന്നു. അപമാന ഭാരം കൊണ്ട് ശിരസ് താണു. അടിയേറ്റ് പുളയുന്ന പാമ്പിനെ പോലെ അങ്കേശൻ ഞെരിപിരി കൊണ്ടു. ഞാണഴിച്ചു വില്ല് വെച്ച് തലകുനിച്ച് കവിൾ തുടച്ച് കർണൻ കഥനത്തിന്റെ കാളിമ വളർന്നതറിയാതെ സിംഹാസനത്തിൽ തളർന്നിരുന്നു പോയി. പാവാണപ്പ ഒരു കണക്കില് കർണൻ. ആകാശത്തിലേക്ക് ഉയരുന്ന കർണന്റെ കണ്ണുകൾ സത്യമറിഞ്ഞതായിരുന്നുവെങ്കിൽ അഗ്നി തുപ്പുന്ന സൂര്യൻ ചാരമായേനെ. അതാണ്. രാജാക്കന്മാർ ആരും എഴുന്നേറ്റില്ല. സ്വയംവരം മുടങ്ങുമോ? കന്യകയായി തന്നെ ദ്രൗപദി വാഴേണ്ടി വരുമോ? കേശവൻ സഭയിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, സഭാവാസികളെ, എന്റെ വാക്ക് യോഗ്യമെങ്കിൽ കേൾക്കുവിൻ. സഭയിലിരിക്കുന്ന വില്ല് നിഷ്പ്രയാസം ഞാൻ കെട്ടി കിളിത്തല ഛേദിക്കുവാൻ എനിക്ക് കഴിയും. പക്ഷേ രാജാവല്ലാത്തത് കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ഇനി ഇവിടെ വില്ല് കുലക്കുവാൻ കഴിയുന്ന രാജാക്കന്മാരാരുമില്ല. സ്വയംവര പന്തലിൽ ഇറങ്ങിയ കന്യക തിരികെ കയറുന്നത് വരനുമൊത്തല്ലെങ്കിൽ അശുഭമാണ്. നിങ്ങളുടെ അനുവാദത്തോടെ ചോദിക്കുകയാണ്, രാജാക്കന്മാർ വില്ല് കുലക്കുവാനില്ലെങ്കിൽ ബ്രാഹ്മണർക്കൊരവസരം നൽകിക്കൂടെ? എങ്ങനെയും കന്യക ഭർത്തൃമതിയായിരിക്കണം. തട്ടിപ്പ്. ആ അഭിപ്രായത്തോടെ എല്ലാവരും യോജിച്ചു. പക്ഷേ ദ്രുപദനും ധൃഷ്ടദ്യുമ്നനും ഞെട്ടിപ്പോയി. കന്യകയുടെ ഹൃദയത്തിലും ഒരു മിന്നൽ വീണു. ബ്രാഹ്മണർ സന്തോഷസൂചകമായി ശബ്ദമുഴക്കി. കേശവൻ തന്നെ പറഞ്ഞു, ബ്രാഹ്മണ ശ്രേഷ്ഠരെ, യുവാക്കളെ, രാജാക്കന്മാരുടെ കരങ്ങൾക്ക് വഴങ്ങാത്ത പന്തയം ജയിച്ചാൽ നിങ്ങൾക്കും കന്യകയെ വേൾക്കാം. കഴിവും സാമർഥ്യമുള്ളവർക്ക് എഴുന്നേറ്റ് നിന്ന് വില്ലെടുക്കാം. ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ നിന്ന് 5 യുവാക്കളിൽ ഒരാൾ എഴുന്നേറ്റു. നേരത്തെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഇയാള്. മനോഹരനും അധികം തടിച്ചിട്ടില്ലാത്തവനും ആ യുവാവ് കേശവന്റെ അടുത്ത് വന്നൊരു നിമിഷം നിന്നു. അനുവാദത്തിന് കാക്കുന്ന ആ യുവാവിനെ കേശവൻ കണ്ണുകൊണ്ട് അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, കണ്ണുകൊണ്ട്, അല്ലാതെ ഇവിടെ പറ്റില്ലല്ലോ. ചെല്ലു, വേദിയിലിരിക്കുന്ന വില്ലെടുത്ത് യന്ത്രം ഭേദിക്കൂ, കന്യകയെ സ്വന്തമാക്കാം. അങ്ങനെ പറയുകയും ചെയ്തു.
വാദ്യമേളങ്ങൾ മുഴങ്ങവേ രാജാക്കന്മാർ നിശബ്ദരായി വർത്തിക്കവേ ബ്രാഹ്മണ യുവാവ് വേദിയിലെത്തി. ചാപത്തെ വലം വെച്ചു വന്ദിച്ചു. വില്ല് സാവധാനമുയർത്തി ഞാൻ വലിച്ചു കെട്ടി. വില്ലവന് അനുകൂലമായി വഴങ്ങുന്നു. അതല്ല അത്ഭുതം. അനായാസം വില്ലുയർത്തി ഒരമ്പെടുത്ത് ഞാണിൽ തൊടുത്തു. സഭ നിശബ്ദമായി. നെല്ലിയില വീണാൽ കേൾക്കാം. എല്ലാവരുടെയും കണ്ണുകൾ വില്ലിലും ബ്രാഹ്മണ യുവാവിലും യന്ത്രത്തിലുമാണ്. ദ്രൗപദി ബ്രാഹ്മണ യുവാവിനെയും കേശവനെയും ശ്രദ്ധിച്ചു. മാധവന്റെ മുഖം ഇങ്ങനെ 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 തിളങ്ങുന്നുണ്ട്. യുവാവിന്റെ വദനമുണ്ട് തിളങ്ങുന്നത്. ഒരു നിമിഷം ബ്രാഹ്മണ യുവാവ് അസ്ത്രമയച്ചു. കിളിത്തലകൾ ഏഴും ഇതാ മണ്ഡപത്തിനരികിൽ കിടക്കുന്നു. ദേ കിടക്കുന്നു. അത്ഭുതം അത്ഭുതം! ജനങ്ങൾ മന്ത്രിച്ചു. ബ്രാഹ്മണ സന്തോഷ ശബ്ദം മുഴക്കി. രാജാക്കന്മാർ ചാടി എഴുന്നേറ്റു. ദ്രൗപദി കേശവന്റെ അനുവാദത്തോടെ വരണമാല്യം ബ്രാഹ്മണ യുവാവിന്റെ കളത്തിലർപ്പിച്ചു. ദ്രുപദനും ധൃഷ്ടദ്യുമ്നനും അവരെ ആശീർവദിച്ചു. പെട്ടെന്ന് ശിശുപാലന്റെ നേതൃത്വത്തിൽ രാജാക്കന്മാർ ഒത്തുകൂടി. ശിശുപാലൻ പറഞ്ഞു, ബ്രാഹ്മണ യുവാവിന് സ്വയംവരം നടത്തുവാൻ വിധിയില്ല. ഓ ഓ എല്ലാവരും ഒത്തൊരുമിക്കുവിൻ, ആയുധങ്ങളെടുത്ത് തയ്യാറാകുവിൻ. ഇതിലെല്ലാം കേശവന്റെ തന്ത്രങ്ങളുണ്ട്. ദ്രുപദൻ കേശവനെ പ്രീണിപ്പിച്ചു. രാജാക്കന്മാരെ ആക്ഷേപിച്ചതാണ്. പകരം ചോദിച്ച് കന്യകയെ തിരികെ നേടിയേ മടങ്ങാവൂ. ഓഹോ രാജാക്കന്മാർ ഉറക്കെ പ്രഖ്യാപിച്ചു. വാർത്ത ദ്രുപദന്റെ കർണത്തിലെത്തി. ബ്രാഹ്മണ യുവാവിനെ രക്ഷിക്കണം, അത് തന്റെ ധർമ്മമാണ്. ധൃഷ്ടദ്യുമ്നനും ദ്രുപദനും കേശവനെ കണ്ടു. മഹാരാജാവ് പറഞ്ഞു, രാജാക്കന്മാർ ഒത്തുകൂടുന്നു, അവർ പോരടിക്കുമെന്നുറപ്പാണ്. പാഞ്ചാലത്തെ സൈന്യങ്ങൾ സജ്ജമാവട്ടെ. പക്ഷേ ശിശുപാലാദികളോട് എതിർക്കുവാൻ നമുക്ക് സൈന്യം പോരല്ലോ. പരാജയപ്പെടുക തന്നെ ചെയ്യും, എങ്കിലും പോരാടാതെ വയ്യ. കേശവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദ്രുപദരാജാവേ, ഈ രാജാക്കന്മാരെ എതിർത്ത് തോൽപ്പിക്കുവാൻ കഴിയാത്ത ഒരു പോരാളി മരുമകനായി വന്നാൽ താങ്കൾ എങ്ങനെ ലക്ഷ്യത്തിലെത്തും? അതുകൊണ്ട് അവരെ ജയിച്ച് സ്വപത്നിയെ കാക്കുവാൻ കഴിവുണ്ടെങ്കിൽ ആവട്ടെ, ഇല്ലെങ്കിൽ മരിക്കട്ടെ. കേശവന്റെ വാക്കുകൾ ദൃഢസ്വരത്തിലാണ് മുഴങ്ങിയത്. അർജുനന്റെ ചെവി വരെ അതെത്തുകയും ചെയ്തു. വേദിയിൽ നിന്നും പുറത്തിറങ്ങിയ ധർമ്മജൻ അനുജന്മാരുമായി ആലോചിച്ചു. ഭീമസേനൻ പറഞ്ഞു, പോരുണ്ടാവും, അതുറപ്പന്നെ. കുറച്ച് രാജാക്കന്മാരെ വക വരുത്തണം. ഇതൊരവസരമാണ്. ഇവര് ജയിക്കുന്ന കാര്യം ഞാൻ ഏൽക്കുന്നു. ഓ, കഴുത്തരിപ്പ് തീർക്കട്ടെ മൂപ്പർക്ക്. ബ്രാഹ്മണ യുവാവ് ദ്രൗപദിയുമായി പുറത്തിറങ്ങി. ശിശുപാലനും മറ്റു ചില രാജാക്കന്മാരെ അവരെ തടഞ്ഞു. അർജുനൻ സാമം പറഞ്ഞു. അവനനുസരിക്കാതെ അടുത്തു. കിരീടി തന്റെ കരത്തിൽ നിന്ന് വില്ലിൽ ഞാൻ കെട്ടി ദ്രൗപദി അടുത്ത് നിർത്തി. വില്ലിൽ ആഗ്നേയാസ്ത്രം അഭിമന്ത്രിച്ചു ചേർത്തു. ശിശുപാലനും മറ്റും അസ്ത്രങ്ങൾ തൊടുത്തു. അഗ്നേ, ശത്രുവിനാശം വരുത്തുക. അഭിമന്ത്രിച്ച് അസ്ത്രം മോചിപ്പിച്ചു. അഗ്നിമലയുളവാക്കിക്കൊണ്ട് ആഗ്നേയാസ്ത്രം ചേറി വന്നു. അമ്പും വില്ലും എറിഞ്ഞ് ശിശുപാലൻ ഓടി. മറ്റു രാജാക്കന്മാർ പിന്തിരിഞ്ഞു. അവിടെ കണ്ട കാഴ്ച അവരുടെ തലയെ മരവിപ്പിച്ചു. ഒരു തടിയൻ ഒരു തടിയൻ ബ്രാഹ്മണൻ ആകാശം മുട്ടുന്ന ഒരു മരവും പിഴുത് നിൽക്കുന്നുണ്ട്. ഇതാരാ ഈ തടിയൻ ബ്രാഹ്മണൻ? പിന്തിരിഞ്ഞോടിയ രാജാക്കന്മാർ പലരും ബോധം കെട്ട് വീണു. ചിലർ തൊഴുതുകൊണ്ട് മറ്റെങ്ങോട്ടോ ഓടി. അവർ വിളിച്ചു പറഞ്ഞു, ബ്രഹ്മരക്ഷസ് ഉത്ഭവിച്ചിരിക്കുന്നു, അവിടെ ഒരു മരവും പിഴുതു നിൽക്കുകയാണ്, ആരും അതുവഴി പോകരുത്, ഓടി രക്ഷപ്പെട്ടു കൊള്ളുക എന്ന് വിളിച്ചു പറഞ്ഞു. ഓടി വരെ ഓടി. അതിനിടക്ക് വീഴുന്നവര് വീണു, വീഴുന്നവര് ചവിട്ടിയിലോടിയവർ അങ്ങനെ ഓടി. ഓ, കോലാഹല സമാജം. ഈ സമയത്ത് ദുര്യോധനൻ കിരീടിയുമായി ഏറ്റുമുട്ടി. ഈ സമയത്ത് അഞ്ചമ്പേറ്റ് ദുര്യോധനൻ മടുത്തു, പിന്തിരിയുകയും ചെയ്തു. മനസ്സ് തളർന്ന കർണൻ പട നയിച്ചില്ല. അയാൾക്ക് നേരത്തെ ഒരു ശൗര്യം വീര്യമൊക്കെ പോയില്ലേ. ദ്രുപദൻ സൈന്യത്തെ ഒരുക്കി നിർത്തിയപ്പോഴേക്കും യുദ്ധത്തിന് മുതിർന്ന രാജാക്കന്മാർ അവരുടെ രാജ്യം പോകിക്കഴിഞ്ഞു. ഓഹോ, ബ്രാഹ്മണന് ക്ഷാത്ര തേജസ് മാത്രമല്ല ബ്രഹ്മ തേജസ്സുമുണ്ട്. പോരടിച്ചാൽ നാം ജയിക്കുകയില്ല. ഇങ്ങനെ പറഞ്ഞ് രാജാക്കന്മാർ പിന്തിരിഞ്ഞു. സൈന്യങ്ങൾ മുന്നും പിന്നും നോക്കാതെ ഓടി. ഒരൊറ്റ പുല്ലും മുളച്ചില്ല ഓടി വഴിക്ക്. കേശവൻ കലഹിച്ചു നിന്ന രാജാക്കന്മാരെ പറഞ്ഞു വിട്ടു. ഒരു പോരിന്റെ എല്ലാ വശവും ഒരുങ്ങിയിട്ടും യുദ്ധമില്ലാതെ പോയതിൽ എല്ലാവരും ആശ്വസിച്ചു. ഇതിനിടയിൽ ബ്രാഹ്മണ യുവാവിനെയും ഭാര്യയെയും അന്വേഷിച്ചു. അവരെ കാണാനുണ്ടായിരുന്നില്ല. അവർ രണ്ടാളോടി പോയി, ഹണിമൂണിന് പോയി. കേശവൻ അപ്പോഴും പുഞ്ചിരിച്ചു. വില്ലാളിയായ ഒരു രാജകുമാരനെ ദ്രൗപദിയെ വേളി കഴിച്ചു കൊടുക്കണമെന്നായിരുന്നു രാജാവിന്റെ ആഗ്രഹം. ഇപ്പോൾ വീടും കുടുംബവും അറിയാത്തൊരു ബ്രാഹ്മണ യുവാവിനെയാണല്ലോ ഈശ്വരാ തന്റെ പുത്രിക്ക് ലഭിച്ചത് എന്നോർത്ത് ദ്രുപദൻ വേദനിച്ചു. അദ്ദേഹം അന്തഃപുരത്തിൽ ചിന്താമഗ്നനായി വിശ്രമിച്ചു. ധൃഷ്ടദ്യുമ്നനും ഈ ഗ്ലാനി ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ബ്രാഹ്മണ യുവാവാണ് ആ വില്ലെടുത്ത് യന്ത്രം ഭേദിച്ചെന്ന് പറയാൻ വയ്യ. സത്യമെല്ലാം അറിയുന്നത് മാധവന് മാത്രമാണ്. വിധി പോലെ വരട്ടെ. ഇങ്ങനെ പലതും ചിന്തിച്ച് ധൃഷ്ടദ്യുമ്നനും വിശ്രമിക്കാൻ പോയി. അപ്പോഴോ ഇവരെവിടെയാ ഹണിമൂണിന് പോയത് രണ്ടുപേരും നമുക്ക് നോക്കണ്ടേ ഇപ്പോ. കേശവൻ അവിടെ തന്നെ കൃത്യമായിട്ട് ആ കുശവഗൃഹത്തിൽ ആ കല ഉണ്ടാക്കുന്ന എവിടെയാണല്ലോ അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്, അവിടത്തേക്ക് എത്തി. ഏകചക്രയിൽ നിന്നും പാഞ്ചാലത്തിൽ എത്തിയ പാണ്ഡവന്മാർ ഒരു കുശവഗൃഹത്തിലാണ് വസിച്ചത്. ശ്രേഷ്ഠനും നന്മ ചെയ്യുന്നതിൽ ആഗ്രഹമുള്ളവനുമായിരുന്നു കുശവനും പത്നിയും. പാണ്ഡവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തവര്. പാണ്ഡവൻ അവിടെയും ഭിക്ഷ എടുത്ത് തന്നെയാണ് വസിച്ചത്. തന്റെ അതിഥികൾ മാന്യരായിട്ടാണ് കുശവന് തോന്നിയത്. അതുകൊണ്ട് അതിഥികളിൽ ബഹുമാനവും ആദരവും കുശവനുണ്ടായിരുന്നു.
കുശവഗൃഹത്തിൽ പാണ്ഡവർ വേഷം മാറി വസിക്കുകയാണെന്ന് കേശവനറിയാമായിരുന്നു. അവിടത്തേക്ക് അറിയാത്തതായിട്ട് എന്താ ഉള്ളത്? സ്വയംവരം കഴിഞ്ഞ ദിവസം സായാഹ്നത്തിൽ ബലരാമൻ കേശവനോട് ചോദിച്ചു, കന്യകയെ പാണിഗ്രഹണം നടത്തിയ പാണ്ഡവർ അവളെയും കൊണ്ട് എങ്ങോട്ടാണ് പോയത് കണ്ണാ? കേശവൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഇവിടെ അടുത്ത ഗ്രാമത്തിലാണ് അവർ വസിക്കുന്നത്. ആരും അറിയാതെയാണ് അവർ കഴിയുക. രാത്രിയിൽ അവിടെ വരെ പോയതിനു ശേഷമേ നമ്മൾ ദ്വാരകയിലേക്ക് മടങ്ങുകയുള്ളൂ. ഒരു യാമം കഴിഞ്ഞ് മാധവനും ബലരാമനും കുശവപ്പുരയിലെത്തി. പാണ്ഡവരും മാതാവും പൂമുഖത്തെന്തോ കഠിനമായ ആലോചനയിൽ ആയിരുന്നു. ദ്രൗപദി അല്പം അകലെ മാറി ഒരു സ്ഥലത്ത് നിശബ്ദയായിട്ടിരിക്കുകയാണ്. ഒന്നും തിരിയുന്നില്ല ആ കുട്ടിക്ക്. കേശവൻ ആ രംഗത്തേക്ക് കടന്നു ചെന്നു. പിന്നാലെ ബലരാമൻ. അവരെ കണ്ട് പാണ്ഡവർ എഴുന്നേറ്റ് നിന്നു. മാധവൻ അമ്മായിയുടെ പാദത്തിൽ തൊട്ട് വന്ദിച്ചു. ബലരാമനും നമസ്കരിച്ചു. അവരെ കുന്തി യോഗ്യമായി ഉപചരിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, കേശവ, നീ വന്നുവെന്ന് ഞാൻ അറിഞ്ഞു. ഈ കാണുന്ന കാര്യമെല്ലാം നിന്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞതാണെന്നും എനിക്കറിയാം. ഭാവനിഷ്ഠമായും വസ്തുനിഷ്ഠമായും കഥകൾ അറിയുന്നവനാണല്ലോ നീ. ഇപ്പോൾ എനിക്ക് സമാധാനമായി കേശവ. ദ്വാരകയിൽ എല്ലാവർക്കും സുഖം തന്നെയല്ലേ കുട്ടി? വാരണാവതത്തിലെ കഥ കേട്ടു എല്ലാവരും അസ്വസ്ഥരാണ്. അവരെ ഞാൻ സമാധാനിപ്പിച്ചു. പക്ഷേ നിങ്ങളുടെ തിരോധാനത്തെക്കുറിച്ച് അവർക്ക് സംശയം ബാക്കി നിൽക്കുകയാണ്. ഉദ്ധവനും സാത്യകിയും ഹസ്തിനാപുരത്തിൽ പോയിരുന്നു. അവിടെ ആഹ്ലാദം പൊതിഞ്ഞ സന്താപമാണ് നിലനിൽക്കുന്നത്. എല്ലാം നന്മയിൽ അവസാനിക്കുമെന്ന് കരുതി ആശ്വാസം കണ്ടെത്തുകയേ മാർഗമുള്ളൂ. കുന്തി തെല്ല അസ്വസ്ഥതയോടെ പറഞ്ഞു, കേശവ, ഞാൻ അറിയാതൊരു വാക്ക് പറഞ്ഞു, അത് ബുദ്ധിമുട്ടായിരിക്കുന്നു. എന്താ അത്? കേശവ, അർജുനൻ ദ്രൗപദിയുമായി വന്നപ്പോൾ അവർ കളിയായി പുറത്തു വെച്ച് പറഞ്ഞു, അമ്മേ, ഞങ്ങൾ ഭിക്ഷ കൊണ്ടുവന്നിരിക്കുന്നു എന്ന്. ഞാൻ അവരോട് എല്ലാ ദിവസവും പറയുന്ന പോലെ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും കൂടി അനുഭവിച്ചു കൊള്ളുവിൻ. ഇങ്ങനെയാണ് ഞാൻ എന്നും പറയാറ്. ദ്രൗപദിയാണ് ഭിക്ഷ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞത്. എൻ്റെ വാക്കുകൾ അസത്യമാവരുത്. ദ്രൗപദിയെ അധർമ്മം സ്പർശിക്കുവാനും പാടില്ല. മാധവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മായി, വാക്കുകൾക്ക് പിന്നിൽ ഗതകാല സത്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. അമ്മായിയുടെ വാക്കുകൾ അസത്യമായില്ല. അതെങ്ങനെ അസത്യമാവും? അതായിക്കൂടാ, ആവൂല. പാഞ്ചാലിക്ക് അധർമ്മം വരികയുമില്ല. ഇങ്ങനെ വരേണ്ടതാണെന്ന് തൽക്കാലം കരുതിയാൽ മതി. ഒരു സമയം ഒരു പാണ്ഡവൻ മാത്രം ദ്രൗപദിയുടെ ഭർത്താവായി വാഴട്ടെ. ഊഴം വെച്ചു അഞ്ചുപേരുടെയും ഭാര്യയായി അവൾ പ്രശസ്തയാകും. വിധിവൈഭവം ഗിരായി നാവിൽ തുളുമ്പിയതാണ് ആ സുഭാഷിതങ്ങൾ.
പാണ്ഡവർ പരസ്പരം നോക്കി. കേശവൻ പറഞ്ഞു, ദ്വാരകയിലേക്ക് ഞാൻ ഉടനെ മടങ്ങുകയാണ്. അവിടെ എത്തി ചെയ്തു തീർക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഇന്ന് തന്നെ പോകും. ഇത്രയും പറഞ്ഞ് കേശവൻ ദ്രൗപദിയോടായി തുടർന്നു. പാണ്ഡവരുടെ ശക്തിയാണ് നീ. നീ തന്നെ ആയിരിക്കും അവരുടെ ദൗർബല്യം. ആര്യാവർത്തത്തിന്റെ ഗതി നിന്നെ കേന്ദ്രീകരിച്ചായിരിക്കും. ധർമ്മപുത്രർ ഗംഗാ സമതലത്തിലെ ചക്രവർത്തിയാകുന്നത് നിന്നെ മാത്രം ആശ്രയിച്ചായിരിക്കും. അമ്മായിയുടെ ഉൾക്കാഴ്ച നിന്നിലുണ്ടാവണം കേട്ടോ. കേശവന്റെ കൂർമ്മബുദ്ധി അവിടെയെല്ലാം എത്തുന്നുവെന്ന് കണ്ട എവിടെയെല്ലാം എത്തുന്നുവെന്ന് കണ്ട കുന്തി അതിശയിച്ചുപോയി. എന്റെ ഏട്ടന്റെ മോൻ ഇത്രമാത്രം സുന്ദരനും സമർത്ഥനും കാര്യഗൗരവമുള്ളവനും കുസൃതിയുള്ളവനും ഒക്കെ ആണല്ലോന്ന് കുന്തി അമ്മായി വിചാരിച്ചു കൂട്ടാ. മാധവൻ ഹസ്തിനാപുരിയിലേക്കാണ് ഇനി പോയത്. അവിടെ പോണ്ടേ? കുശവഗൃഹത്തിൽ നിന്ന് തിരിച്ച് അന്ന് രാത്രിയിൽ തന്നെ ബലരാമനും മാധവനും ദ്വാരകയിലേക്ക് മടങ്ങി. ദ്വാരകയിൽ വരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പാണല്ലോ ദ്രൗപദി സ്വയംവരത്തിന് പോകേണ്ടി വന്നത്. പട്ടണത്തിൽ എത്തിയാൽ ഉടനെ സ്യമന്തകരത്നം എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ദ്വാരകയുടെ മുകളിൽ പതിച്ച അപമാനത്തിന്റെ കാരണമാണല്ലോ അത്. യാത്രയിൽ കേശവൻ ബലരാമനോട് ഇത് സംസാരിച്ചു. സ്യമന്തകരത്നത്തിന്റെ കഥ ബലരാമൻ അത്ര രസിച്ചില്ല. അതുകൊണ്ട് തന്നെ ബലരാമൻ ഒരു ശ്രോതാവ് മാത്രമായിരുന്നു. രത്നം മിഥിലയുടെ സാനുപ്രദേശത്തെത്തിയപ്പോൾ രഥം മിഥിലയുടെ സാനുപ്രദേശത്തെത്തിയപ്പോൾ ബലരാമൻ പറഞ്ഞു, മാധവ, ഞാൻ കുറച്ചുനാൾ കൂടി വിദേഹപുരിയിൽ വസിച്ചിട്ടേ മടങ്ങി വരുന്നുള്ളൂ. ഇവിടുത്തെ താമസം എനിക്കേറെ പ്രിയമായി തോന്നുന്നു. ആ സമയത്താണ് ആ ദുഷ്ടനി ഗദായുദ്ധം പഠിപ്പിച്ചത്, കള്ളനി. കേശവൻ വിദേഹ രാജധാനിയിലേക്ക് രഥം നയിച്ചു. മാധവനും ബലരാമനും എത്തിയതറിഞ്ഞ് വിദേഹ രാജാവ് ഉപചാരപൂർവം വന്നു വണങ്ങി. അർഘ്യപാദ്യങ്ങൾ സ്വീകരിച്ച് മാധവൻ പറഞ്ഞു, മിഥിലാധിപതി, എനിക്കധിക നേരം തങ്ങുവാൻ നിവർത്തിയില്ല. ദ്വാരകയിലേക്ക് ഉടനെ പോയേ മതിയാവൂ. എന്നാൽ ജ്യേഷ്ഠൻ കുറച്ചു ദിവസം കൂടി തങ്ങിയതിനു ശേഷമേ വരുന്നുള്ളൂ. മറ്റേ അഹങ്കാരി അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് വിദേഹാധിപതി പറയുന്നത്. നാളെ പറയട്ടെ, അവന്റെ കാര്യമൊന്നും നമുക്കത്ര താല്പര്യമില്ലാത്ത വിഷയമല്ല. എന്നാൽ നാളെ പറയാം. സത്യം തീർത്ഥം ക്ഷമാ തീർത്ഥം തീർത്ഥമിന്ദ്രിയ നിഗ്രഹം ബ്രഹ്മചര്യം പരം തീർത്ഥം അഹിംസാ തീർത്ഥമുച്യത്തെ സർവഭൂതദയാ തീർത്ഥം തീർത്ഥമാർജവമേവ ച തീർത്ഥാനാമുത്തമം തീർത്ഥം വിശുദ്ധിർമനസാ പുനഃ.
അങ്ങനെ എല്ലാം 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 നല്ലതൊക്കെ തീർത്ഥമായിരിക്കട്ടെ. ഭഗവത് കഥയും തീർത്ഥമായിരിക്കട്ടെ നമുക്ക് ഒക്കെ. ആ പൊന്നുണ്ണിക്കണ്ണന്റെ, ആ പൊന്നു ഗുരുവായൂരപ്പന്റെ, ആ രാധാമാധവന്റെ, ആ രുക്മിണി കൃഷ്ണന്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.